ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. എയ്ഡഡ് സ്കൂൾ നിയമനത്തിലെ ഭിന്നശേഷി സംവരണത്തിൽ എൻ എസ് എസിന് അനുകൂലമായ വിധി മറ്റുള്ളവർക്കും ബാധകമാക്കണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ അപേക്ഷ നൽകിയതും ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ഭൂരിപക്ഷം ശുപാർശകളും നടപ്പാക്കിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ സഭാ നേതൃത്വം രംഗത്ത് വന്നതും പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചതുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങൾ. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന നിയമന പ്രതിസന്ധിക്ക് പരിഹാരം കാണാനുള്ള സുപ്രധാന നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നേരത്തെ എൻ എസ് എസ് മാനേജ്മെന്റിന് നൽകിയ അനുകൂല വിധി സംസ്ഥാനത്തെ എല്ലാ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്ന് സർക്കാർ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് അധ്യാപകരുടെ ഭാവി നിശ്ചയിക്കുന്ന നിർണായകമായ ഒരു ചുവടുവെപ്പാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി പതിനാറിലെയും കേന്ദ്ര ഭിന്നശേഷി നിയമങ്ങൾ അനുസരിച്ച് എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷിക്കാർക്ക് നിശ്ചിത ശതമാനം സംവരണം നൽകേണ്ടതാണ്. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിൽ മാനേജ്മെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുതലുള്ള അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് സർക്കാർ തടഞ്ഞുവച്ചിരുന്നു. ഭിന്നശേഷിക്കാരുടെ ബാക്ക്ലോഗ് നികത്താതെ മറ്റ് അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകില്ലെന്ന കർശന നിലപാടിലായിരുന്നു സർക്കാർ. ഇത് വർഷങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകരെ വലിയ ദുരിതത്തിലാക്കി. ഈ വിഷയത്തിൽ എൻ എസ് എസ് മാനേജ്മെന്റ് നൽകിയ ഹർജിയിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാമെന്ന ഉറപ്പിന്മേൽ മറ്റ് അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാൻ സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധി എൻ എസ് എസിന് മാത്രമാണ് ബാധകമെന്നായിരുന്നു സർക്കാരിന്റെ ആദ്യ നിലപാട്. എന്നാൽ ഈ വിവേചനം ശരിയല്ലെന്നും സമാനമായ സാഹചര്യം നേരിടുന്ന മറ്റ് മാനേജ്മെന്റുകൾക്കും ഈ ആനുകൂല്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. പുതിയ സാഹചര്യത്തിൽ എൻ എസ് എസ് കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി സംസ്ഥാനത്തെ എല്ലാ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാൻ അനുവദിക്കണമെന്ന് സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഈ ഇളവ് എല്ലാവർക്കും ലഭ്യമായാൽ മാത്രമേ സംസ്ഥാനത്തെ അധ്യാപക നിയമന പ്രതിസന്ധി പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയൂ എന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുമെന്ന് സത്യവാങ്മൂലം നൽകുന്ന എല്ലാ മാനേജ്മെന്റുകൾക്കും ഈ ആനുകൂല്യം നൽകാനാണ് സർക്കാരിന്റെ നീക്കം. സർക്കാരിന്റെ ഈ നീക്കം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ കേരളത്തിലെ വിവിധ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം ലഭിച്ച് അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന ഏഴായിരത്തോളം അധ്യാപകർക്ക് വലിയ ആശ്വാസമാകും. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഇവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകാൻ ഇത് വഴിതെളിക്കും. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് അർഹമായ തൊഴിൽ സംവരണം ഉറപ്പാക്കാനുള്ള കർശന നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയും ചെയ്യും. സാമൂഹിക നീതിയും പ്രായോഗികമായ ഭരണനിർവഹണവും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥ ഉറപ്പാക്കാനാണ് കേരള സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്.
ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അധ്യാപക സമൂഹത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാനും സർക്കാർ തയ്യാറായിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നതോടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വലിയൊരു അനിശ്ചിതത്വത്തിന് അറുതിയാകുമെന്ന് പ്രത്യാശിക്കാം. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾ നേരിടുന്ന സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ പിന്നാക്കാവസ്ഥകൾ പഠിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ടതാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ. ഈ കമ്മീഷൻ സമർപ്പിച്ച ശുപാർശകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും പുറത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകൾ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ തുല്യനീതി ഉറപ്പാക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനം ഈ പശ്ചാത്തലത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്കിടയിലെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ ഒരു പ്രത്യേക കമ്മീഷൻ വേണമെന്ന ദീർഘകാലത്തെ ആവശ്യത്തെ തുടർന്നാണ് മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജെ ബി കോശിയുടെ അധ്യക്ഷതയിൽ സമിതി രൂപീകരിച്ചത്. കമ്മീഷൻ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ച് വിവിധ ക്രൈസ്തവ സഭാ പ്രതിനിധികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടുകയും പഠനങ്ങൾ നടത്തുകയും ചെയ്തു. ആയിരക്കണക്കിന് പരാതികളും നിർദ്ദേശങ്ങളും പരിഗണിച്ച ശേഷമാണ് കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പ നടപ്പിലാക്കിയതിലെ പുരോഗതി ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. കമ്മീഷൻ സമർപ്പിച്ച ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ, നാൽപ്പത്തഞ്ച് ഉപശുപാർശകൾ ഇവയാണ് സംസ്ഥാന സർക്കാർ പരിഗണിച്ചത്. ഇതിൽ സർക്കാരിൻ്റെ പതിനേഴ് വകുപ്പുകൾ പൂർണ്ണമായി ശുപാർശ നടപ്പിലാക്കി. ഈ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളും നാൽപ്പത്തഞ്ച് ഉപശുപാർശകളും അവയിൽ ഇരുന്നൂറ്റി ഇരുപത് ശുപാർശകളിലും ഉപശുപാർശകളിലും നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് ശുപാർശകൾ മന്ത്രിസഭയുടെ പരിഗണനക്കായി സമർപ്പിക്കുന്നതിന് അതത് വകുപ്പുകൾ നടപടി സ്വീകരിച്ചു വരികയാണ്.
നിലവിലെ നിയമങ്ങൾക്ക് വിധേയമായി പരിഗണിക്കാൻ കഴിയുന്ന വിഷയങ്ങളിൽ വേഗത്തിൽ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. നടപടി പൂർത്തിയാക്കാൻ ശേഷിക്കുന്ന ശുപാർശകൾ നിലവിൽ പ്രാബല്യത്തിലുള്ള കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, ചട്ടങ്ങൾ, കോടതി ഉത്തരവുകൾ എന്നിവയിൽ മാറ്റം വരുത്തിയാലോ മറ്റ് വകുപ്പുകളിൽ നിന്ന് സമ്മതപത്രം ലഭ്യമാക്കിയാലോ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കൂ. മറ്റ് വകുപ്പുകളുമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ പെട്ടെന്ന് തീരുമാനമെടുത്ത് കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബർ അഞ്ചിനാണ് ജെ ബി കോശി കോശി കമ്മീഷനെ നിയമിച്ച് ഉത്തരവാകുന്നത്. കമ്മീഷൻ ശുപാർശകൾ ത്വരിതഗതിയിൽ നടപ്പിലാക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനേഴിനും യോഗം ചേർന്നിരുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറിമാരുടെ യോഗം നടത്തുകയുണ്ടായി. ചീഫ് സെക്രട്ടറിയും വകുപ്പ് തലവന്മാരുമായി അഞ്ച് തവണ വിഷയം ചർച്ച ചെയ്യാൻ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. പലതവണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി തലത്തിലും യോഗം ചേർന്ന് നടപടികൾ അവലോകനം നടത്തുകയുമുണ്ടായി. സാധ്യമായ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ വേഗതയിൽ പൂർത്തിയാക്കുന്നതിന് ചീഫ് സെക്രട്ടറി തലത്തിൽ സെക്രട്ടറിമാരുടെ യോഗം ചേർന്ന് നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ ആർക്കും ആശങ്കയുണ്ടാകേണ്ടതില്ല എന്നാണ് വ്യക്തമാക്കാനുള്ളത്. ഇത് സംബന്ധിച്ച് ഒട്ടേറെ ആശയക്കുഴപ്പങ്ങളും അവ്യക്തകളും നിലനിൽക്കുന്നതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാൻ താൽപ്പര്യമുള്ള ന്യൂനപക്ഷ വിഭാഗത്തിലെ ഒട്ടേറെ സംഘടനകൾ അവരെ ഫെബ്രുവരി ആറിന് വെള്ളിയാഴ്ച വിളിച്ചു ചേർക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നുകൊണ്ട് കാര്യങ്ങൾ അവരുടെ മുന്നിൽ വിശദമാക്കാൻ ഉദ്ദേശിക്കുകയാണ്.
എന്നാൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ ചൊല്ലി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ സംവാദങ്ങളാണ് നടക്കുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ച് മുപ്പത്തിമൂന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും അത് പരസ്യപ്പെടുത്താത്ത സർക്കാർ നിലപാടിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഈ വിഷയത്തിലെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. റിപ്പോർട്ട് ഒളിച്ചുവെക്കുന്നതിലൂടെ സർക്കാർ ക്രൈസ്തവ സമൂഹത്തെ വഞ്ചിക്കുകയാണെന്ന ആക്ഷേപമാണ് അദ്ദേഹം ഉയർത്തുന്നത്.
യുടെ പത്രസമ്മേളനത്തിൽ ജെ ബി കോശി കമ്മീഷനിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകൾ വഴി നടപ്പിലാക്കി എന്നുള്ള ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇത്തരത്തിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ, വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കമ്മീഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുവാൻ, ആ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കാണാമറയത്ത് ഒളിച്ചു വെക്കുവാൻ ഇത് പോസ്കോ കേസിലെ എഫ് ഐ ആർ ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇത് പബ്ലിഷ് ചെയ്യാനും ഇത് പൊതുസമൂഹത്തിൽ അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാനുമൊക്കെ അവസരമുണ്ടാകണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാപട്യം കൃത്യമായി വെളിവാക്കുന്ന ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലാണ് ക്രൈസ്തവ സഭയുടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഇത്തരത്തിലൊരു കമ്മീഷൻ കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ, കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സമർപ്പിച്ച റിപ്പോർട്ടാണ് സർക്കാർ ഈ മുപ്പത്തിമൂന്ന് മാസം ഒളിച്ചു വെച്ച് സഭയുടെയും അതുപോലെ സമൂഹത്തിൻ്റെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടുള്ളത്. പ്രഖ്യാപിച്ച ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതികൾ ഇന്ന് ദീപികയുടെ എഡിറ്റോറിയൽ, ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതികളിൽ ഏതെങ്കിലും ഒരു കാര്യം ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനോ ഗുണകരമായ എന്തെങ്കിലും പദ്ധതികൾ അതുവഴി നടപ്പിലാക്കിയത് വഴി ഈ സമൂഹത്തിന് എന്തെങ്കിലും മെച്ചമുള്ളതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇത് കാപട്യമാണ്. മാത്രമല്ല, ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് മുപ്പത്തിമൂന്ന് മാസം ഇത് സർക്കാർ ഒളിച്ചു വെച്ചിട്ടും ഇതിനെതിരെ ഒരക്ഷരം പോലും കോൺഗ്രസ് നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇവർ രണ്ടുപേരും ആരെയോ ഭയക്കുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് ഇതുമായി എന്തോ ഒളിച്ചു വെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സംസ്ഥാനത്തുടനീളം സിറ്റിങ്ങുകൾ നടത്തി അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് പഠനങ്ങൾ നടത്തി സമഗ്രമായ റിപ്പോർട്ട്, വലിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ സർക്കാർ നടത്തുന്ന ഈ ഒളിച്ചു കളി ആർക്ക് വേണ്ടിയാണ്? നമുക്ക് നമ്മൾ നമ്മുടെ പണം ഉപയോഗിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി ആവശ്യപ്പെട്ട് വിവരാവകാശം കൊടുത്ത ഒരാളാണ്. നമുക്ക് കിട്ടുന്ന മറുപടി, ആ റിപ്പോർട്ട് വിവിധ വകുപ്പുകൾക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് പഠിക്കുവാനായി അയച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് ഇപ്പോഴും കൊടുത്തിട്ടില്ല, അതിന് അനുവദനീയമല്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഏഴില് സച്ചാർ കമ്മീഷന് ശേഷം പാലോളി കമ്മിറ്റി വന്ന സമയത്ത് ഈ ഒളിച്ചുകളിയൊന്നും ആർക്കും ഇല്ലായിരുന്നു. ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടാണ് ആ കമ്മിറ്റി റിപ്പോർട്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയത്. നല്ല കാര്യം, പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് അതിന് നടപ്പിലാക്കാൻ കഴിഞ്ഞത് നല്ലതായി തന്നെ ബി ജെ പി കരുതുന്നു. പക്ഷേ അതിൽ തിരിച്ചു വ്യത്യാസം പാടില്ല. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമൂഹ സമുദായത്തിന് വേണ്ടി അതിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ ആരാണ് ഭയക്കുന്നത്? അതിനെ എന്തിനാണ് പൂഴ്ത്തിവെക്കുന്നതെന്ന് പിണറായി വിജയൻ പറയണം. അതിന്മേൽ അവർ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെ മിണ്ടാതിരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടെന്താണെന്നും ഇവിടെ ബി ജെ പി ആരായുകയാണ്. അതുപോലെ ഈ വിഷയത്തിൽ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. അതിന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സർക്കാർ നമ്മുടെ എയ്ഡഡ് കോളേജുകളിൽ കമ്മ്യൂണിറ്റി മെറിറ്റ്, ഇപ്പോൾ ക്രിസ്ത്യൻ കോളേജുകളിൽ എയ്ഡഡ് കോളേജുകളിലുള്ളത് പത്ത് ശതമാനമാണ്. ആ പത്ത് ശതമാനം എന്നുള്ള ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കണമെന്ന് ഈ കമ്മീഷൻ റിപ്പോർട്ടിനകത്തുണ്ട്.
ഇത് ആ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കോപ്പി അറ്റവും മൂലയൊക്കെ ആയിട്ട് പുറത്തു വന്നതിൽ നമുക്ക് കിട്ടുന്നതാണ്. ആ റിപ്പോർട്ടിൽ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശത്തെ സർക്കാർ ഇന്നുവരെ കണ്ടതായിട്ട് നമുക്കറിയാൻ കഴിയുന്നില്ല. മാത്രമല്ല, സ്കോളർഷിപ്പുകൾ സ്കോളർഷിപ്പ് സംബന്ധിച്ച് നമുക്കറിയാം, ഈ പാലോളി കമ്മിറ്റി വന്നതിന് ശേഷം C H Muhammad Koya scholarship പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അന്ന് സർക്കാർ പ്രഖ്യാപിച്ച സ്കോളർഷിപ്പ്, സമാന്തര സമാനമായ സ്കോളർഷിപ്പിൻ്റെ നിർദ്ദേശം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ സ്കോളർഷിപ്പിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും, അതായത് പ്രകടമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. സാധാരണയായി ഭരണ സംവിധാനങ്ങൾ നടന്നു പോകുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ കമ്മീഷൻ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ അടിസ്ഥാനപരമായി സമൂഹത്തെ ബാധിക്കുന്ന ദീപികയുടെ മുഖപത്രം അതാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത് വഴി എന്തെങ്കിലും ഒരു പുതിയ കാര്യം ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പോലെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ക്രൈസ്തവർക്കും ക്രൈസ്തവ മേഖലയ്ക്കും തുല്യ പരിഗണന നൽകണം. ഇതിനകത്തൊരു നിർദ്ദേശമാണ്. ആ നിർദ്ദേശത്തിൽ ക്രൈസ്തവർ അധിവസിക്കുന്ന മേഖലകൾ ഏതാണ് എന്ന് നിർദ്ദേശം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാലങ്ങളായിട്ടുള്ള സഭയുടെ ആവശ്യമാണ് ക്രൈസ്തവർ കൂടുതലായി അധിവസിക്കുന്ന മേഖലകളെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഇന്ന് വരെയും സംസ്ഥാന സർക്കാർ ആ നിർദ്ദേശം കേന്ദ്ര സർക്കാർ സമർപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. രണ്ടായിരത്തി പതിനെട്ട് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മുന്നോക്കക്കാരിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവർക്കുള്ള ഇ ഡബ്ല്യു എസ് ഈ ജെ ബി കോശി കമ്മീഷൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കാർഷിക മേഖല തകർന്നിരിക്കുന്നു. അതിൻ്റെ മാനദണ്ഡം സംസ്ഥാന സർക്കാർ നിർണ്ണയിക്കുമ്പോൾ രണ്ടര ഏക്കർ എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം, ആയിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടമെന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം. അതിൽ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽ മാത്രമല്ല, കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ചും കുടിയേറ്റ കാർഷിക മേഖലയിലെ ഏക്കറേജിനെ കൃത്യമായി പുറനിർണ്ണയിക്കണം. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ മദ്രസ അധ്യാപകർക്ക് നമുക്ക് പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. സമാനമായി അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സൺഡേ സ്കൂളിൽ അധ്യാപകർക്കായിട്ടോ മറ്റെന്തെങ്കിലും ഇവിടെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങളിൽ നിർദ്ദേശിച്ചതായിട്ട് ഏതെങ്കിലും തരത്തിൽ കാണാൻ കഴിയുന്നില്ല. കമ്മീഷൻ്റെ രൂപീകരണ കാലഘട്ടം മുതൽ വളരെ കൃത്യമായി തന്നെ അലംഭാവം പ്രകടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ ഓഫീസ് സൗകര്യം പോലുമില്ലാതെ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടി വന്നത് ആ കാലത്ത് കൃത്യമായ ഒരു ചരിത്രമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയാറ് ജനുവരി ആറിന് നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഒരു മാസത്തിനുള്ളിൽ എന്തോ ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപനം മാത്രമായിട്ട് ഒതുങ്ങി. ഇനി ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ, പതിനാറായിരം അധ്യാപകർക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭ മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആകുലതകൾ അത് ഇന്നും പെൻഡിങ് നിൽക്കുകയാണ്. മുഖ്യം അന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സഭയെയും സഭാപിതാക്കന്മാരെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ആ വിഷയവും ജെ ബി കോശി കമ്മീഷൻ്റെ പരിഗണനയിൽ വന്നിട്ടുള്ള വിഷയമാണ്. ഇവിടെ ഒന്നും അടിസ്ഥാന കാര്യങ്ങളിൽ ഇവിടെ ഒന്നും തൊടാൻ സി പി എം തയ്യാറല്ല, പിണറായി വിജയൻ തയ്യാറല്ല. തയ്യാറല്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ കോൺഗ്രസ് പാർട്ടിയും തയ്യാറാകുന്നില്ല.
ഭാരതത്തിലെ പരിസ്ഥിതി സംരക്ഷണ ചരിത്രത്തിൽ മായ്ച്ചു കളയാനാവാത്ത പേരാണ് പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റേത്. ശാസ്ത്രീയമായ അറിവിനെ സാധാരണക്കാരന്റെ ജീവിതത്തോടും പ്രകൃതിയോടും ചേർത്ത് നിർത്തിയ അദ്ദേഹം എൺപത്തിമൂന്നാം വയസ്സിൽ അന്തരിക്കുമ്പോൾ വിടവാങ്ങിയത് പ്രകൃതി സ്നേഹികളുടെ വലിയൊരു കരുത്താണ്. പശ്ചിമഘട്ടത്തിന്റെ നാശം വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളുടെ മുന്നോടിയാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ വിളിച്ചു പറഞ്ഞ പ്രവാചക തുല്യനായ ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിലാണ് ഗാഡ്ഗിൽ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നറിയപ്പെട്ട ആ പഠനരേഖ പശ്ചിമഘട്ടത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന് ശുപാർശ ചെയ്തു. ഖനനം, പാറ പൊട്ടിക്കൽ, വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം അന്ന് വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രതിഷേധങ്ങൾക്ക് കാരണമായി. വികസന വിരോധി എന്നുവരെ അദ്ദേഹം ആക്ഷേപിക്കപ്പെട്ടു. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? പശ്ചിമഘട്ടത്തിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര സർക്കാർ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിൽ നിയോഗിച്ച വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. പശ്ചിമഘട്ട മേഖല നേരിടുന്ന പരിസ്ഥിതി നാശവും അത് വരും തലമുറയ്ക്ക് ഉണ്ടാക്കുന്ന ഭീഷണിയും മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വിപ്ലവകരമായ നിർദ്ദേശങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ മറ്റൊരു പ്രത്യേകത അത് സാധാരണക്കാരന്റെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകി എന്നതാണ്. വികസനവും സംരക്ഷണവും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് വമ്പൻ ഉദ്യോഗസ്ഥരല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങൾ അടങ്ങുന്ന ഗ്രാമസഭകളായിരിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. അധികാര വികേന്ദ്രീകരണത്തിലൂടെ മാത്രമേ പരിസ്ഥിതി സംരക്ഷണം സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഈ റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ആയിരക്കണക്കിന് കർഷകർ കുടിയൊഴിപ്പിക്കപ്പെടുമെന്നും മലയോര മേഖലയിലെ കൃഷിഭൂമി വനമായി മാറുമെന്നുമുള്ള ആശങ്കകൾ പടർന്നു. രാഷ്ട്രീയ പാർട്ടികളും ചില മതസംഘടനകളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു.
റിപ്പോർട്ട് അപ്രായോഗികമാണെന്ന് പലരും വാദിച്ചു. ഇതേ തുടർന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ലഘൂകരിക്കാനായി പിന്നീട് കസ്തൂരി രംഗൻ സമിതിയെ നിയോഗിച്ചത്. കാലം ഗാഡ്ഗിലിന്റെ മുന്നറിയിപ്പുകൾ ശരിയാണെന്ന് തെളിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയവും അതിനുശേഷം കേരളത്തിലുണ്ടായ ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകളും ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ വീണ്ടും ചർച്ചാ വിഷയമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ദുരന്തത്തെ മനുഷ്യനിർമ്മിതമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം പ്രകൃതിയുടെ താളം തെറ്റിച്ചാൽ മനുഷ്യൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ വേർപാട് ഇന്ത്യയിലെ പരിസ്ഥിതി പോരാട്ടങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. എങ്കിലും അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ടുകളും ആശയങ്ങളും വരും തലമുറയ്ക്കുള്ള അതിജീവന രേഖകളാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ എങ്ങനെ സുസ്ഥിരമായി ജീവിക്കാമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. പശ്ചിമഘട്ടത്തിലെ ഓരോ മലനിരകളും കാടുകളും നിലനിൽക്കുന്നിടത്തോളം കാലം മാധവ് ഗാഡ്ഗിൽ എന്ന പേര് പ്രകൃതി സ്നേഹികളുടെ മനസ്സിൽ മായാതെ നിൽക്കും. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.